എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും ഗോരക്പൂരിലേക്ക് പോകുന്ന നൂറ്റി ഇരുപത്തഞ്ച് പന്ത്രണ്ട് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ചൊവ്വ, ബുധൻ, ഞായർ എന്നീ ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. രാവിലെ ആറ് മുപ്പത്തഞ്ചിനാണ് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്നത്. ഇത് ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. എക്സ്പ്രസ് ടിക്കറ്റ് കയ്യിലുള്ളവർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി ചാർജ് എടുക്കുവാൻ മറന്നു പോകരുത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഈ സമയത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും പേജിലായിട്ടാണ് ഈ ട്രെയിനിന്റെ സമയം സെറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെയും നാലാമത്തെയും പേജിൽ ഈ ട്രെയിൻ മടങ്ങി വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഗോരഖ്പൂരിൽ നിന്നും വ്യാഴം, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. മൂന്നാം ദിവസമാണ് കേരളത്തിൽ എത്തിച്ചേരുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി ഇരുപതിലധികം വീഡിയോകൾ ഉണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിൽ നിന്നുള്ള സമയവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.